പ്രിയ പ്രേക്ഷകരെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു ചാനൽ അമനോസയിലേക്ക്. വ്യത്യസ്തമായ വിഷയങ്ങളാണ് പല എപ്പിസോഡിലായി ഞാൻ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് കേട്ടു, നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകരുക. നാം എല്ലാവരും അറിവിൽ തികഞ്ഞവരല്ല. നമ്മൾ അറിഞ്ഞ ചരിത്രമുണ്ട്, അറിയാത്ത ചരിത്രങ്ങളുണ്ട്. ഇത് എപ്പിസോഡുകൾ പൂർണ്ണമായും ശ്രദ്ധിച്ചവർക്കറിയാം, വ്യത്യസ്തമായ വിഷയങ്ങളും പുതിയ അറിവുകളും മാത്രമല്ല, എല്ലാ പ്രായത്തിൽപ്പെട്ടവർക്കും എൻ്റെ ശ്രോതാക്കളാണ്. 14 വയസ്സ് മുതൽ 64 വയസ്സ് വരെയുള്ളവരും എൻ്റെ ചാനലിലെ ശ്രോതാക്കളാണ്. അതിനെ ഞാൻ നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ മിക്കവരും എടുത്താൽ ഒരേ പാറ്റേണിൽ തന്നെയുള്ള എടുക്കുമ്പോൾ വ്യത്യസ്തമായതാണ് ഞാൻ എടുക്കുന്നത്. അത് കാരണം നമ്മൾ അറിയാത്ത പല കാര്യങ്ങളുണ്ട്. അറിവ് നമ്മളെ പുതിയ അറിവിലേക്ക് എത്തിക്കുകയും പുതിയ വ്യക്തികളുമായുള്ള സഹകരിക്കാനും പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടാനൊക്കെ അത് സഹായമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നെടുക്കുന്നത് മൈൽ സ്റ്റോൺ എന്ന വിഷയം ഏവർക്കും അറിയാവുന്നതാണ്, അറിയില്ലാത്തവർക്ക് അറിയാം. നമ്മളെ നിത്യജീവിതത്തിൽ എല്ലാ വഴികളിലും സ്റ്റേറ്റിലും ഡിസ്ട്രിക്റ്റിലും നാഷണൽ ലെവലിലും വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്ന ഒന്നാണ് മൈൽ സ്റ്റോൺ. എങ്കിലും അതുമായി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തികച്ചും ഗൗരവമേറിയ ചുമതലകളായിരുന്നു പുരാതന റോമിലെ ഓരോ സൈനികനുണ്ടായിരുന്നത്. രണ്ട് വിധത്തിലുള്ള സൈനികരായിരുന്നു അക്കാലത്തെ റോമൻ സാമ്രാജ്യത്തിലുണ്ടായിരുന്നത്. ഒന്നാമത്തെ വിഭാഗത്തിന് ലീജിയൻ എന്ന് പറയും. ഏറ്റവും മികച്ച പരിശീലനം ലഭിച്ചവരും 17 വയസ്സിന് മുകളിലുള്ളവരായിരുന്നു ഈ ഗണത്തിലുണ്ടായിരുന്നത്. ഏകദേശം 4000-ത്തോളം കാലാൽ പടയാളികളും ഫുഡ് ആർമിയും 300ഓളം കുതിരപ്പടയാളികളും അവരുടെ ഒഫീഷ്യലുകളും ചേർന്ന ഒരു വ്യൂഹത്തിന് പറഞ്ഞിരുന്നായിരുന്നു ഈ ലീജിയൻ എന്നത്. ഇതിൽ തന്നെ 80 മികച്ച പേരുടെ സംഘത്തലവനാണ് സെഞ്ചൂറിയൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഓക്സിലറിയാണ്. ഇവർ പ്രധാന സൈനികരുടെ സഹായികളായിരുന്നു. ഇവരുടെ പ്രധാന ചുമതല കോട്ടകൾക്കും മറ്റും കാവൽ നിൽക്കുക, ഈ സീസറെ പോലുള്ള ഉന്നത ചക്രവർത്തിമാർക്ക് അവരുടെ ടെന്റിന് കാവൽ നിൽക്കുക, ഇതൊക്കെ ആയിരുന്നു ഈ ഓക്സിലറിയുടെ. ഇന്നും ഓക്സിലറി വിഭാഗം ഇന്ത്യൻ ആർമിക്കും മറ്റു രാജ്യങ്ങൾക്കുണ്ടെങ്കിലും അത് അനുബന്ധ ഘടകങ്ങളായിട്ട് മെഡിക്കൽ ഫീൽഡും പാരാമെഡിക്കൽ ഫീൽഡുമായിട്ടുള്ളവരാണ്. എന്നാൽ ലീജിയൻ സൈനികരുടെ ശമ്പളത്തിന്റെ ഏകദേശം 1/3 ശമ്പളം മാത്രമായിരുന്നു ഈ ഓക്സിലറി സൈനികർക്ക് നൽകിയിരുന്നത്. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരും 25 വർഷം റോമിന് സേവനം ചെയ്യണമായിരുന്നു.
അങ്ങനെയുള്ളവർക്ക് കൃഷി ചെയ്യുന്നതിനും സൗജന്യമായി ഭൂമി ഈ റോമൻ സർക്കാർ അല്ലെങ്കിൽ സാമ്രാജ്യം ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. കൈസറിന്റെയും ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെയും ആജ്ഞകൾ ഓരോ പടയാളിയും അക്ഷരം പ്രതി അനുസരിച്ചിരുന്നു. എന്തിനാന്ന് വെച്ചാൽ യുദ്ധസമയത്ത് സൈനികർക്ക് പെട്ടെന്ന് നീക്കം, ദ്രുതഗതിയിൽ നീക്കം നടത്തുന്നതിനും പൊതുജനങ്ങളുടെ സഞ്ചാര സുഗമത്തിനും അങ്ങനെ പുരോഗതിക്കുമായിരുന്നു ഈ പ്രവർത്തനങ്ങൾക്ക് നൽകിയിരുന്നത്. നമ്മുടെ ഈ കാലങ്ങളിൽ മറ്റ് പബ്ലിക് ലിമിറ്റഡ് കമ്പനി PWD പോലെയും മറ്റ് ഇതുപോലെയല്ല, സൈന്യം തന്നെയായിരുന്നു അന്നത്തെ പുരോഗതിക്കും രാജ്യ പുരോഗതിക്കും വ്യക്തികളുടെ ഇതിനുമൊക്കെയായി ചെയ്തിരുന്നത്. ഇങ്ങനെയുള്ള സൈനിക നീക്കത്തിനിടയിൽ സഞ്ചരിച്ച ദൂരം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മൈൽ സ്റ്റോൺ എന്ന കാര്യം റോമക്കാർ ആരംഭിച്ചത്. അതായത് മൈൽക്കുറ്റിയുടെ സ്ഥാപകർ പുരാതന റോമക്കാരാണ്. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം. ലോകത്തിലെ പല വിദേശ രാജ്യങ്ങളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും യൂറോപ്പ്, അന്നൊന്നും ഇന്നത്തെ ഓസ്ട്രേലിയയും ലാറ്റിൻ അമേരിക്കയും കാനഡയും US-ഉം ഒന്നും അന്ന് കണ്ടുപിടിക്കപ്പെട്ട അന്നും ആ രാജ്യങ്ങളുണ്ട്. അവിടെ ആ തനതായ വർഗക്കാർ പാർത്തിരുന്നു. അവർക്ക് അവരുടേതായ സംസ്കാരങ്ങളൊക്കെ ഉണ്ടെന്ന് നാം ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിലും പുതിയ പുരോഗതി 17-ാം നൂറ്റാണ്ട് ശേഷം നവോത്ഥാനത്തോടെ, ആത്മീയ നവോത്ഥാനവും വ്യാവസായിക നവോത്ഥാനത്തോടെ പാശ്ചാത്യർ ദേശമാണ് ആധുനിക മനുഷ്യന്റെ പുരോഗതിക്കെല്ലാം അടിത്തറ പാകിയത്. അതിൽ ഇന്ത്യ ഒരു പുരാതന രാജ്യമാണെങ്കിലും ഈ വക ഒരു വസ്തുക്കളും ചരിത്രപരമായി ഇല്ല. ഇന്ത്യക്കാർ ഇന്നത് ചെയ്തു, ഇന്നത് കണ്ടുപിടിച്ചു എന്ന് വായിച്ചറിഞ്ഞ ഒരു ചരിത്രത്തിലുമില്ല. അപ്പൊ നാം ചിന്തിക്കേണ്ടത്, നമ്മളും പുരാതന ഒരു രാജ്യമായിരുന്നു. അത് ബൃഹത്തായ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ചേർന്ന ബൃഹത്തായ രാജ്യമായിരുന്നു. അലക്സാണ്ടർ ഉൾപ്പെടെയുള്ളവർ, മുഗളന്മാരും ഒക്കെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പിന്നീട് പാശ്ചാത്യർ വന്നു വരികയാണെങ്കിലും മനുഷ്യന്റെ വ്യക്തിപരമായ ജീവിതത്തിനും രാഷ്ട്ര പുരോഗതിക്കും യാതൊരു സംഭാവനകളും നൽകിയിട്ടില്ല. അതിലൊന്നാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യേശുക്രിസ്തുവിന്റെ ജനനത്തിനും 200 വർഷങ്ങൾക്ക് മുൻപാണ് റോമ സാമ്രാജ്യം ഉണ്ടായിരുന്നത്. റോമ സാമ്രാജ്യത്തിന്റെ പല ഭാഗങ്ങളുണ്ടായിരുന്നെങ്കിലും ശക്തമായി ലോകരാഷ്ട്രങ്ങൾ അറിയപ്പെടാൻ തുടങ്ങിയത് സീസറിന്റെ ഭരണത്തോടുകൂടിയാണ്. റോമൻ സാമ്രാജ്യത്തിന്റെ ഉച്ചകോടി എത്തിയതും സാമ്രാജ്യം വിശാലമായത്. അപ്പോൾ അവർ അവരുടെ പട്ടാളക്കാർക്ക് വേണ്ടി ആവിഷ്കരിച്ചതാണ് ഈ പറഞ്ഞ മൈൽ സ്റ്റോൺ.
അതായത് അവരുടെ പട്ടാളക്കാർ ദൂരേക്ക് മാർച്ച് യുദ്ധത്തിനോ അല്ലെങ്കിൽ മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ യുദ്ധമില്ലാത്ത സമയങ്ങളിൽ കോട്ടകളും പാലങ്ങളും റോഡുകളും അക്വാഡേറ്റുകളും നീർപ്പാത്തികളൊക്കെ പണിത് കിലോമീറ്ററുകൾ ദൂരത്തിലുള്ളത് ഇന്നും യൂറോപ്പിൽ പല രാജ്യങ്ങളിലും അതിന്റെ ശേഷിപ്പുകളുണ്ട്. അപ്പോൾ അത്രമാത്രം ദീർഘവീക്ഷണത്തോടെ ചെയ്യുന്ന സമയത്ത് ഈ പട്ടാളക്കാർ മാർച്ച് ചെയ്യുന്ന സമയങ്ങളിൽ അവർ തിരികെ വരുന്ന ദൂരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രയോഗം തുടങ്ങിയത്. അങ്ങനെ പോകുമ്പോൾ ഓരോ യാത്രയിൽ പടയാളികളുടെ ഇടത്തേക്കാൽ 1000 തവണ നിലത്ത് പതിക്കുമ്പോൾ അവിടെ ഒരാൾ അടയാളം സ്ഥാപിക്കും. അങ്ങനെ പട്ടാളക്കാരുടെ മാർച്ച് ചെയ്യുന്ന രണ്ട് വശങ്ങളിലുമായി ഇവർ കൃത്യമായി നോക്കി അത് കാൽ പതിക്കുന്ന എണ്ണം എണ്ണി എണ്ണി കറക്റ്റായി 1000 തവണ നിലത്ത് പതിയുമ്പോൾ അവിടെ അടയാളം സ്ഥാപിക്കും. അങ്ങനെ എത്ര അടി ദൂരെ യാത്ര ചെയ്യുന്നു തിരിച്ചറിയാൻ കഴിയും. ഇത് മടക്കയാത്രയിലും അതുപോലെ മറുവശത്തു നിന്നും എണ്ണി ദൂരം കൃത്യമായി അടയാളപ്പെടുത്തുന്നതാണ്. ലാറ്റിൻ ഭാഷയിൽ മില്ലെ എന്നതിന് 1000 എന്നാണ് അർത്ഥം. ലാറ്റിൻ ഭാഷയിലെ സംഖ്യ നമ്മുടെ 1 2 3 എന്നുള്ള സംഖ്യ, അതിൽ 1000 എന്നാണ് അർത്ഥം മില്ലെ. അതിൽ നിന്നാണ് മില്ലേനിയം, അല്ലെ മലയാളത്തിൽ സഹസ്രാബ്ദം എന്ന പദമുണ്ടായത്. മില്ലേ പാസസ് എന്നതിന്റെ ഇംഗ്ലീഷാണ് മൈൽ എന്ന പദമുണ്ട്. ആധുനിക കാലത്ത് കിലോമീറ്റർ എന്നാണല്ലോ നാം പറയുന്നത്. ഒരു മൈൽ എന്നത് 1.60 ഈ കിലോമീറ്റർ. പിന്നെ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നതിന്റെ ഇത് അളവാണിത്. അപ്പോൾ ഇത് ആരംഭിക്കാൻ കാരണം ഞാൻ ഓർപ്പിച്ചു, ഇത് റോമക്കാർ അവർ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി കൂടുന്നതനുസരിച്ച് അവർ രണ്ട് രീതിയിലാണ് ഭരിച്ചിരുന്നത്. ഒന്ന്, സാമന്ത രാജാക്കന്മാരായി, അതിൽ ഉദാഹരണമാണ് യേശുക്രിസ്തു ജന്മസ്ഥലമായ ഈ യഹൂദ ദേശം അവർ പിടിച്ചെടുത്തതാണ്, ക്യാപ്ചേർഡ് കിങ്ഡം. അങ്ങനെ ഉള്ളിടത്ത് ഭരണാധികാരി നേര് സീസറോ അതുപോലെ ഏറ്റവും ചക്രവർത്തിമാരാരും ഒരിക്കലും നേരിട്ട് പോകാറില്ല. മറിച്ച് അവിടെയാണ് പിലാത്തെ ഗവർണറാണെന്നാണ് ബൈബിൾ പറയുന്നതെങ്കിലും പ്രൊക്കുറേറ്റർ ആണ്. ഇന്നത്തെ നമ്മുടെ ഇന്ത്യയിൽ ജോർജ് ആറാമന്റെ രാജാവിന്റെ വൈസ്രോയിയെ പോലെ രാജാവിന് അല്പം മാത്രം താഴെ അധികാരമുള്ള വൈസ്രോയി. റോയി എന്ന് വെച്ചാൽ രാജാവ്, റോയൽ എന്ന് വെച്ചാൽ രാജകീയം. അപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് രാജാവിന്റെ കീഴിലുള്ള ആളാണ് വൈസ്രോയി എന്ന് പറഞ്ഞാല് പിലാത്തെ അല്ലെങ്കിൽ പിലാത്തോസ് പ്രൊക്കുറേറ്റർ ആയിരുന്നു. കൈസറുടെ സീസറുടെ ഒരു പ്രൊക്കുറേറ്റർ അല്ലെങ്കിൽ വൈസ്രോയി എന്ന് പറയാം, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ. അപ്പോൾ ഈ ക്യാപ്ചേർഡ് രാജ്യങ്ങളിൽ ഒരിക്കലും സീസർ നേരിട്ട് പോകില്ല, പേടിയാ. അവർ ഒത്തുകൂടി തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന പേടി. എന്നാൽ മറ്റ് രാജ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ രാജ്യത്തെ അന്നത്തെ ഏറ്റവും ശക്തമായ ഭരണകൂടമായിരുന്ന റോമൻ സാമ്രാജ്യത്തോടുള്ള അവരുടെ ബന്ധം പുതുക്കാൻ വേണ്ടിയിട്ടും അന്നത്തെ കൊച്ചു കൊച്ചു രാജാക്കന്മാർ ആ രാജ്യത്തെയും രാജ്യത്തിന്റെ ജനങ്ങളെയും പ്രജകളെ ഒന്നടങ്കം റോമൻ സാമ്രാജ്യമായി ലയിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ള രാജ്യക്കാർക്ക് ഈ സീസർ ജന്മദിനങ്ങളിലോ മറ്റു വിശേഷ സമയങ്ങളിലോ മറ്റു രാജ്യങ്ങൾ പിടിച്ചെടുക്കുമ്പോഴൊക്കെ സമ്മാനങ്ങൾ കൊടുത്തുവിടുകയും ആ രാഷ്ട്രത്തിന്റെ പുരോഗതിക്കായി അത് അന്നത്തെ നിലയിലുള്ള ലക്ഷക്കണക്കിന് രൂപ ദാനം ചെയ്തിരുന്നു. എന്നാൽ പിടിച്ചെടുത്ത രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ഭൗതികമായൊന്നുമില്ല, അവരുടെ അടിമ പോലെകളാ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഈ മൈൽ സ്ഥാപിക്കാൻ കാരണം ഇതാണ്. മൈൽക്കുറ്റി സ്ഥാപിക്കാൻ രാജ്യം വിശാലമായപ്പോൾ തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ റോമിൽ നിന്നും എത്ര കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്തുവെന്നും ഏതൊക്കെ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി എന്നും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നും നിജപ്പെടുത്തി കുറിച്ചു വെച്ചിരുന്ന ചരിത്രങ്ങൾ, രാജകീയ ചരിത്രങ്ങളും മറ്റു കാര്യങ്ങളും കുറിച്ചു വെച്ചതുപോലെ ഇന്ത്യക്ക് അങ്ങനെയും പറയാനൊരു ചരിത്രം ഇല്ല. അതിൽ 18-ാം നൂറ്റാണ്ടിൽ ആകെയുള്ളത് കൃഷ്ണദേവരായർ അല്ലെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തിൽ മാത്രമേ അല്പമായ കാര്യമുണ്ടായിരുന്നുള്ളൂ. അതിനുകൊണ്ട് ഈ റോമൻ സാമ്രാജ്യത്തിന്റെ സമാനമായ കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ ഭരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതൊന്നും ചരിത്രം എഴുതിയിട്ടില്ല. ഒന്നും അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിലും ആ കണ്ടുപിടുത്തം ഇന്ന് ലോകം മുഴുവനും അംഗീകരിക്കുകയും സ്ഥാപിക്കുകയും ചെയ്തു. അതായത് ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് 5280 അടിയാണ്. എന്നാൽ കപ്പൽ, വിമാനം, കാറ്റ് എന്നിവയുടെ ദൂരം അളക്കുന്നതിന് നോട്ടിക്കൽ മൈൽ എന്നാണ് പറയുക. അതായത് ഒരു നോട്ടിക്കൽ മൈൽ എന്നത് 1.85 കിലോമീറ്റർ ആണ്. 100 നോട്ടിക്കൽ മൈൽ എന്നത് 180 കിലോമീറ്റർ വരും. ഈ മൈൽക്കുറ്റികൾ 4 വ്യത്യസ്ത കളറുകളും അവയ്ക്ക് തമ്മിൽ വ്യത്യസ്തമായ മുന്നറിയിപ്പുകളാണുള്ളത്. ഒന്ന് യെല്ലോ ആൻഡ് വൈറ്റ്. ഈ 4 മൈൽ സ്റ്റോണിന്റെയും അടിഭാഗമെല്ലാം വെള്ള നിറം, വൈറ്റ് ആയിരിക്കും. മുകളിലുള്ള കളറിന്റെ വ്യത്യാസമാണ് അതിന്റെ വ്യത്യാസം തിരിച്ചറിയുന്നത്. യെല്ലോ ആൻഡ് വൈറ്റ് ആണ് നാഷണൽ ഹൈവേ ആണ്, നാം സഞ്ചരിക്കുന്ന റോഡ് നാഷണൽ ഹൈവേ ആയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. രണ്ടാമത്തെ ഗ്രീൻ ആൻഡ് വൈറ്റ്, മുകൾ ഭാഗങ്ങളിൽ പച്ചയും താഴെ വെള്ളയാണെങ്കിൽ സ്റ്റേറ്റ് ഹൈവേ. മൂന്നാമത്തത് ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് ആണ് മുകളിലെങ്കിലും സിറ്റിയിലേക്ക് നാം പ്രധാനപ്പെട്ട ഒരു സിറ്റിയിലേക്ക് എൻട്രി ചെയ്യുന്നതാണ്. നാലാമത്തെ റെഡ് ഓർ ഓറഞ്ച്, ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറമാണെങ്കിൽ റൂറൽ ഏരിയയിലേക്കാണ് നാം കടക്കുന്നത്, അല്ലെങ്കിൽ റൂറൽ ഏരിയയിൽ കൂടാണ് നാം സഞ്ചരിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള അടയാളമാണ് ഈ മയിൽക്കുറ്റികൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നിത്യജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ പല കാലഘട്ടങ്ങളിലായി പല സാമ്രാജ്യങ്ങളിലായി പലരുടെ ചിന്താമണ്ഡലങ്ങളിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണ് ആധുനികരായിരിക്കുന്ന ഞാനും നിങ്ങളും ജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ ഇത് എപ്പോൾ, എങ്ങനെ, ആര്, എന്തിന് ആരംഭിച്ചു, എന്തായിരുന്നു അതിന്റെ ഉപയോഗം എന്നൊക്കെ തിരിച്ചറിയുന്നതാണ് നാം വിദ്യാശ്രേഷ്ഠരാകുന്നത്. അല്ലാതെ മതത്തിന്റെ വിശ്വാസങ്ങളിലും അന്ധവിശ്വാസങ്ങളിൽ മാത്രം ലയിച്ചിരിക്കുന്ന ഇന്ത്യക്കാരെ നമുക്കും ഭാവി തലമുറയ്ക്ക് വേണ്ടി നാം എന്തെങ്കിലും ചെയ്യാം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ വിവാഹം കഴിച്ച കുറെ തലമുറ സൃഷ്ടിക്കുന്നതല്ല പുരോഗതി, മറിച്ച് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഞാനും നിങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അത് മതപരമായ കാര്യങ്ങളല്ല വേണ്ടത്, മറിച്ച് മനുഷ്യന്റെ പുരോഗതിക്ക് ആസ്പദമായത് എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് പുരോഗതിയിലേക്ക് മടങ്ങിപ്പോകാം, പുരോഗതി പ്രാപിക്കാം.